കളിമണ്ണിൽ ചാരുതയേകിയ ശില്പങ്ങൾ ഒരുക്കി കലാകാരന്മാർ. ഐക്യ ആർട്ട് ഫാമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന ക്ലേ ആർട്ടിസ്റ്റ് വർക്ക്ഷോപ്പിലാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ ഒത്തൊരുമിച്ച് ശില്പങ്ങൾ മെനഞ്ഞത്. പ്രാദേശികമായ കലാകാരന്മാരുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപതിൽ പുതുശ്ശേരി ആസ്ഥാനമായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഐക്യ ആർട്ട് ഫാം. വിവിധ മേഖലകളിൽ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുകയും കഥകളി, മോഹിനിയാട്ടം, ചെണ്ട തുടങ്ങിയവയിൽ പരിശീലനം നൽകുകയും ചെയ്തു വരുന്നുണ്ട് ഇവിടെ. അന്തർദേശീയ ക്ലേ ആർട്ടിസ്റ്റും മഹാരാഷ്ട്ര സ്വദേശിനിയുമായ നേഹ പല്ലാർവാറാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇത് രണ്ടാം തവണയാണ് ക്ലേ ആർട്ടിസ്റ്ററി വർക്ക്ഷോപ്പിനായി നേഹ ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ ജനുവരിയിലും നേഹയുടെ നേതൃത്വത്തിൽ ഐക്യയിൽ ശില്പശാല നടന്നിരുന്നതായി ഇവർ പറഞ്ഞു.
So here uh, I have been asked to come for this workshop through Deepak. Deepak introduced me to Aikya and everybody over here. Uh, this is my second workshop here. First was in January, which was uh, amazing experience, and this is also turning out to be a really good response. What we we didn't expect this kind of response, which is really good. And uh, the interaction with everybody is amazing, and working in this nice, quieter place is uh, very meditative and therapeutic. And uh, we are planning to make uh, conduct more workshops. Initially, first basics, and then we slowly, gradually want to go to advanced uh, thing in ceramics, so that the idea is to develop a ceramic community also here. People introduce one more medium of art, and you know, those who are interested can take it forward from here.
വിവിധ മേഖലകളിലുള്ളവർക്കായി ഒത്തുകൂടി ശില്പങ്ങൾ ഒരുക്കാൻ കഴിയുന്നു എന്നതാണ് ഇത്തരം വർക്ക്ഷോപ്പുകൾ നടത്തുന്നതിന് പ്രചോദനമാകുന്നതെന്നും നേഹ കൂട്ടിച്ചേർത്തു. ഏഴു വയസ്സുകാരൻ നെയ്താനും എട്ട് വയസ്സുകാരി അദ്രിജയും ഉൾപ്പെടെ മുപ്പത് കലാകാരന്മാരാണ് വർക്ക്ഷോപ്പിൽ പങ്കെടുത്തത്. വിവിധ കലാഭിരുചികളുള്ളവർക്ക് തങ്ങൾക്കുള്ളിലെ കഴിവുകളെ മിനുക്കിയെടുക്കാനാണ് ഐക്യ ഇത്തരം വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് ആർട്ട് ഫാമിന്റെ director doctor T P Baburaj പറഞ്ഞു.
അപ്പോൾ ഇത്തരം ഇനി ഇവിടെ നമ്മൾ പഞ്ചകർമ്മ സെൻറ്ററും പിന്നെ അതിനെ ആശ്രയിച്ചുള്ള ഫിസിക്കൽ മൂവ്മെൻറ്റ്സ്, യോഗയും അല്ലെങ്കിൽ കളരി, അങ്ങനെയുള്ള അതിൽ ഒരു effectively has got medical value and support human ex I mean human activities. പിന്നെ it's a physiological language for which leading to health. ഇത്തരം കാര്യങ്ങളും അതുപോലെ തന്നെ പല സ്കൂൾസ് ഓഫ് സ്പിരിച്വാലിറ്റി ഇന്ത്യയിൽ ഇന്ത്യയിലുണ്ട്. പക്ഷെ അവരുടെ തന്നെ ഒരു മെഡിറ്റേഷൻ മൊഡാലിറ്റീസ് ഉണ്ട്. അതിനെ നമ്മൾ ആ നിറങ്ങളിൽ വ്യത്യസ്തമായിട്ട് ജനങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന രൂപത്തിൽ മോഡുലേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടും അതിലെ പോലുള്ള അതിൻ്റെ ഫെസിലിറ്റേറ്റേഴ്സിനെ കൊണ്ടുവന്നിട്ട് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിലും ജനങ്ങളിലേക്ക് ഇവിടെ വരാം, നമ്മളങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്.
ഒരുമയോടെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി കലാരംഗത്ത് പ്രോത്സാഹനവും പരിശീലനവും നൽകുക എന്നതാണ് ഐക്യ ആർട്ട് ഫാം സാക്ഷാത്കരിച്ചതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും ഡോക്ടർ ബാബുരാജ് കൂട്ടിച്ചേർത്തു.
അപ്പോൾ നമുക്കിവിടെ ഒരു കോമ്പറ്റീഷൻ നമ്മൾ കാണുന്നില്ല. ഐക്യ പോലുള്ള മറ്റ് സ്ഥാപനങ്ങളും നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ട് വരികളും നമ്മൾ കിട്ടുന്ന ആ whatever the experience we share each other and go together എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഒരു സന്തോഷത്തിൻ്റെ ഒരു വിത്ത് വിതയ്ക്കുക, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുക, സ്നേഹം എല്ലാവരിലേക്ക് എത്തിക്കുക എന്നൊരു അടിസ്ഥാന വിശ്വാസത്തിലും നമ്മൾ പ്രവർത്തിക്കുകയാണ്. This completely hundred and one percentage is open forum for co creation. This open space and shared ownership. ഇത് ഞാൻ നീ എന്നില്ല, നമ്മൾ എന്നുള്ള വിശ്വാസത്തോട് നടക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
കലാരംഗത്തിനൊപ്പം ആത്മീയ ആരോഗ്യ മേഖലകളിലും പരിശീലനം നൽകുന്നതിനുള്ള ഒരുക്കത്തിലാണ് ഐക്യ ആർട്ട് ഫാം.